ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീനയുടെ മുഖത്ത് നോക്കിയിട്ട് വൈജയന്തി ചോദിക്കുകയാണ്, എന്ത് ക്വാളിഫിക്കേഷൻ അടി നിനക്കുള്ളതെന്ന് ചോദിക്കുമ്പോൾ അലീന ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. വയസ്സായ ആൾക്കാരുടെ മലമൂത്രം എടുക്കാനുള്ള ക്വാളിഫിക്കേഷൻ അല്ലാതെ വേറെന്ത് ക്വാളിഫിക്കേഷനാണ് നിനക്കുള്ളതെന്ന് ചോദിക്കുമ്പോൾ അലീന പറയാണ്, അതത്ര മോശം ക്വാളിഫിക്കേഷനൊന്നുമല്ല, ഈ ലോകത്തിൽ ഏറ്റവും നല്ല ജോലിയാണ് വയസ്സായ ആൾക്കാരെ നോക്കണത്. അതിന് വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? നന്മ, സ്നേഹം, ദയ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. മറ്റുള്ള ഏത് ജോലിയേക്കാളും മികച്ചത് ഇത് തന്നെയാണെന്ന് പറഞ്ഞിട്ട് അലീന അവിടെ നിന്ന് പോകും. അന്നേരം കൃഷ്ണമോള് വന്നിട്ട് പറയാണ്, അമ്മയ്ക്കിപ്പോൾ സമാധാനമായല്ലോ, കിട്ടേണ്ടത് കിട്ടിയപ്പോൾ. അച്ഛനന്ന് പറഞ്ഞത് ഓർമ്മയില്ലേ, ആളും തരം അറിഞ്ഞ് സംസാരിക്കണമെന്ന്. ഇപ്പം കിട്ടേണ്ടത് കിട്ടിയപ്പോൾ അമ്മയ്ക്ക് സമാധാനമായല്ലോ, എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കാൻ നിൽക്കുന്നതെന്ന് കൃഷ്ണ വൈജയന്തിയുടെ മുഖത്ത് നോക്കി ചോദിക്കുകയാണ്. അപ്പോൾ വൈജയന്തിക്കാണെന്നുണ്ടെങ്കിലും ആകെ ഒരു ചമ്മലും നാണക്കേടൊക്കെ പോലെയായി. അതിനുശേഷം കൃഷ്ണ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് രോഹിത് വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. ആഹാ, നീയോ? നീ എപ്പോൾ വന്നു? ഞാൻ ഉച്ചയ്ക്ക് വന്നാണ്. ഉച്ചയ്ക്കോ? ഉച്ചയ്ക്കോ? നീ ഒറ്റയ്ക്ക് ഇവിടെ വന്ന് നിന്നോ? നിനക്ക് ബോറടിച്ചില്ലേ? ബോറടിക്കാനോ അലീന ഇവിടെ ഉള്ളപ്പോൾ? അലീന നിൻ്റെ അടുത്തേക്ക് വന്നോ ചോദിക്കട്ടോ. അപ്പോൾ പറയും, ആ അവൾ എൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പം മുത്തശ്ശിയുടെ അടുത്തല്ലേ എപ്പോഴും അലീന? ആ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കും, അതുകൊണ്ടാണ് ഞാൻ ഇത്ര നേരം ഇവിടെ നിന്നതെന്നൊക്കെ പറയും കേട്ടോ. എന്തായാലും ഞാനിന്ന് ഇവിടെ ഉണ്ട് എന്ന് പറയും കേട്ടോ. ആഹാ, നീ ഇന്ന് ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ആ എടാ നിനക്കേ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അലീനയെ കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. അലീനെ വളച്ചെടുത്തു എന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. അവളെനിക്ക് കോഫി ഇട്ട് കൊണ്ടു തന്നു, നിങ്ങളുടെ മുറിയിൽ ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചിരുന്നു. എന്ത് എന്ന് ചോദിക്കില്ലേ, ആ ഒരു ഹഗ്ഗും ഒരു കിസ്സും അത്രയേ ഉള്ളൂ, വേറെ കാര്യമായിട്ടൊന്നുമില്ല എന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് രോഹിത് ആകെ ഞെട്ടാണ്. രാത്രിയായപ്പോൾ നമ്മുടെ ഹരിയാണെന്നുണ്ടെങ്കിൽ ഒരു റിങ് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് രോഹിത്തിന് കാണിച്ചു കൊടുക്കണം, ഇത് കണ്ടോ റിങ് കാണിച്ചു കൊടുക്കണേ. റിങ്ങോ? ഇതെന്തിനാടാ എന്ന് ചോദിക്കട്ടോ. ഇത് അലീനയ്ക്ക് കൊടുക്കാൻ. റിങ്ങോ? ആ ഇത് ഗോൾഡ് റിങ്ങാണ്, 4 ഗ്രാം വരും, 25,000 രൂപയായി. എടാ നിനക്ക് ഭ്രാന്തുണ്ടോ എന്ന് ചോദിക്കുകയാണേ രോഹിത്. അപ്പോൾ പറയും, എടാ ഇതൊക്കെ കൊടുത്താലേ അവർക്ക് നമ്മൾക്ക് തിരിച്ച് കിട്ടേണ്ടത് കിട്ടുള്ളൂ. എന്ത് കിട്ടേണ്ടത്? സ്നേഹം, ലവ്, അറ്റാച്ച്മെൻറ്റ്, അതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കൊടുക്കണം. അതിന് ഇത് അലീന വാങ്ങുമോ? പിന്നല്ല. എടാ ഏത് പെണ്ണാടാ സ്വർണം വാങ്ങാത്തത്? ഈ ഒരു പെണ്ണ് സ്വർണം വേണ്ടാന്ന് പറയൂല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ രോഹിത്താണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കേട്ട് ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രോഹിത് പറഞ്ഞു, എന്തോ എനിക്കിതൊന്നും ശരിയായിട്ട് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എടാ മണ്ട, നിനക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാം ഞാൻ. നിനക്ക് നീ പറയേണ്ട രീതിയിലും ചെയ്യേണ്ട രീതിയിലും ചെയ്യാത്തോണ്ടാ. ദേ നിന്നെ ഞാൻ ഈ അലീനയുടെ കാര്യം പറയുമ്പോഴേ തന്നെ നിൻ്റെ മുട്ട് വിറച്ചു തുടങ്ങും, അതാണ് നീ, നിനക്ക് അതിനുള്ള ഗട്ട്സ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് രോഹിത്തിനെ കളിയാക്കാണ്. അപ്പോൾ രോഹിത് പറയാണ്, എന്തോ എനിക്കിതത്ര വിശ്വാസം പോരാ, നീ ഇതൊക്കെ തള്ളണാണോന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്. കാരണം അലീനയുടെ മുഖത്ത് നിന്ന് അങ്ങനെ ഒരു നോട്ടോ പെരുമാറ്റോ ഒരു കള്ളച്ചിരിയോ ഒരു സംഭവവും വരാറില്ല. എന്തു ഡീസൻ്റായിട്ടാണ് നമ്മൾ പെരുമാറുന്നത്. ഞാൻ കണ്ടിട്ടില്ല ഇത്രയും ഡീസൻ്റായിട്ട് പെരുമാറുന്ന ഒരു പെൺകുട്ടിയെ. ഞാൻ കണ്ടത് വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു പെൺകുട്ടിയാണ് അലീന പക്ഷേ അവൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ രോഹിത് പറയും. അന്നേരം നമ്മുടെ ഹരി പറഞ്ഞു, ഈ മോതിരം ഇന്ന് ഞാൻ അവളുടെ വിരലിൽ ഇട്ട് കൊടുക്കും, നീ നോക്കിക്കോ എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീനയാണെന്നുണ്ടെങ്കിൽ ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഹരി ഇവനോട് ശിവേട്ടൻ്റെ കാര്യം ചോദിക്കാണ്ട്, അച്ഛനെങ്ങനെയുണ്ട്? ആ അച്ഛനവിടെ സുഖമാണ്. ആ അതെ അതെ, വെറുതെ ഇരുന്ന് ജോലി എടുക്കല്ലേ അല്ലേ എന്ന് ചോദിക്കുകയാണേ. അന്നേരം വെറുതെ ഇരുന്ന് ജോലി എടുക്കുക, അതെന്താ അങ്ങനെ പറയണത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ നമ്മുടെ വൈജയന്തി. അല്ല, ഇപ്പോഴത്തെ പിള്ളേരുടെ ഒക്കെ വിചാരം അച്ഛനമ്മമാർ വെറുതെ ഇരുന്ന് ജോലിയെടുത്ത് ശമ്പളം വാങ്ങുന്ന ഈ പാവം മക്കളൊരു കാര്യം, അവർ കഷ്ടപ്പെട്ട് അത് ചിലവാക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ തമാശകളൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണേ. ആ കൂട്ടത്തിൽ ഹരി പറയുന്നുണ്ട്, ആൻറ്റിക്ക് ഇത്തിരി തടി കൂടുന്നുണ്ട് എന്നൊക്കെ പറയും കേട്ടോ, കുറയ്ക്കാൻ നോക്കണം എന്ന് പറയുമ്പോൾ ആ ശരിയാണ്, ഞാൻ ഒരു ഒറ്റമൂലി അന്വേഷിച്ച് നടക്കുകയാണ്, യൂട്യൂബിലൊക്കെ ഞാൻ നന്നായി സെർച്ച് ചെയ്യുന്നുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ ചിരിക്കുകയാണ് കേട്ടോ, ഒറ്റമൂലിയോ തടി കുറയാനോ? അതിനെ ഒറ്റമൂലി അന്വേഷിച്ച് നടക്കുകയല്ല, തടി കുറയണമെന്നുണ്ടെങ്കിൽ എക്സസൈസ് ചെയ്യണം എന്നൊക്കെ പറയാണ് കേട്ടോ. അതിന് ഒറ്റമൂലി അന്വേഷിച്ച് കിടക്കണ്, ഒരു വായുകുളിയിൽ അത്രയും പോകുന്ന ഒറ്റമൂലി കിട്ടിയാൽ മതിയല്ലേ, അപ്പോഴേക്കും തടി കുറഞ്ഞോളും എന്നൊക്കെ പറഞ്ഞിട്ട് വൈജയന്തിനെ കളിയാക്കുകയാണ് കേട്ടോ. കളിയാക്കുമ്പോൾ എല്ലാവരും കൂടെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും അത്ര മോശമൊന്നുമല്ല, ബാലേന്ദ്രൻ നല്ല തടിയുണ്ടല്ലോ എന്നൊക്കെ പറയട്ടെ. എനിക്ക് അത്രയ്ക്ക് തടിയൊന്നുമില്ല, ഒന്നോ രണ്ടോ കിലോ ഒക്കെ കുറവുണ്ടാവും, ഒത്തിരി കൂടുതലുണ്ടാവും. അത് കുറയ്ക്കണമെങ്കിലേ 2-3 ദിവസം കൊണ്ട് ഞാൻ കുറച്ച് എടുക്കും എന്നൊക്കെ പറയട്ടോ. അതിനുശേഷം ഹരി ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് പോവുകയാണ്. പിന്നീട് നേരെ മുത്തശ്ശിയുടെ റൂമിലേക്ക് വരികയാണ്. ആ ഒരു റിങ്ങും കൊണ്ടാണ് ഹരി റൂമിലേക്ക് വരുന്നത്. ആ റിങ് എടുത്തിട്ട് അലീനയുടെ ബാഗിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ സിബ് തുറന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെക്കുകയാണ്. അതിനുശേഷം നേരെ രോഹിത്തിൻ്റെ അടുത്തേക്ക് തന്നെ പോകും. അപ്പോൾ ചോദിക്കുന്നുണ്ട് രോഹിത്, നീ എവിടെയായിരുന്നടാന്ന് ചോദിക്കുകയാണ്. ഞാൻ അലീനയുടെ അടുത്തേക്ക് പോയിരിക്കുകയായിരുന്നു. എന്തിന്? ടൈം പറയണ്ടേ? ടൈമോ? എന്ത് ടൈം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എടാ പൊട്ടാ, നീ ഇങ്ങോട്ട് വന്നേ, ഞങ്ങൾ തമ്മിൽ മീറ്റ് ചെയ്യണ്ടേ, അതിനുള്ള സമയം പറയാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ രോഹിത്താണെന്നുണ്ടെങ്കിൽ ആകെ ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണ്. നിന്നോട് ഞാനൊരു സത്യം പറയട്ടെ, അവൾ കൊല്ലംപള്ളിയിലുള്ളപ്പോൾ തന്നെ ഞാൻ അവളെ മെരുക്കിയെടുത്തതാ. സത്യം ആടാ, ആദ്യം കുറച്ച് മാന്തം ചവിട്ടൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ അങ്ങോട്ട് മെരുങ്ങി വന്നു. ഞാൻ 500-ൻ്റെ നോട്ടുകൾ കണ്ടാലേ ആരടാ മെരുങ്ങാത്തത് എന്നൊക്കെ പറയും. നീ സത്യമാണ് പറയുന്നത്, നിനക്ക് വേണമെങ്കിൽ അവളെ ഇങ്ങോട്ട് വിളിച്ചൂടെ എന്ന് ചോദിക്കുകയാണ്. ഇങ്ങോട്ടോ? ഇവിടേക്ക് പറ്റൂല, ഇവിടേക്ക് സ്റ്റെയർ കേസ് കയറി വരണം. അപ്പോൾ പിന്നെ ആരെങ്കിലും എഴുന്നേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ എന്തിനാണ് മുകളിലേക്ക് പോയി എന്നുള്ളൊരു ചോദ്യം വരില്ലേ. കിച്ചൻ്റെ ഭാഗത്താവുമ്പോഴേ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പൂച്ച തട്ടിയിട്ട് പാത്രം തട്ടിയിട്ട് വന്നതാണെന്നോ അല്ലെങ്കിൽ വല്ല ബഹളം കേട്ട് വന്നതാണെന്നൊക്കെ പറയാം. ഞാനെന്തായാലും താഴെയുള്ളവർ ഉറങ്ങി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ അലീനയുടെ റൂമിലേക്ക് ചെല്ലാണ്. അലീന എന്ന് വെച്ചാൽ എടുക്കാനുള്ള പായൊക്കെ ഇങ്ങനെ വിരിക്കുകയാണ്. പെട്ടെന്ന് ഇങ്ങനെ പിന്നിൽ ഹരീനെ കാണുമ്പോൾ ഇതെന്താ ഇതിങ്ങനെ വന്ന് നിൽക്കുന്നത്, മനുഷ്യന്മാരെ പേടിപ്പിക്കാനാണോ, നീ പേടിച്ചു പോയോ എന്ന് ചോദിക്കുകയാണ്. ഞാനങ്ങനെ പേടിക്കുന്ന കൂട്ടത്തിലൊന്നുമല്ല.
എന്നാണ് പറയണത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ എന്ന് പറയണേ. ഞാൻ പറഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടല്ലോ എന്ന് തിരിച്ചും അലീന ചോദിക്കുകയാണ്. അപ്പോൾ ഹരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓനെ അലീനോട് പറയാണ്, അതെ നീ വലിയ ആളാവൊന്നും വേണ്ട, എനിക്കറിയാം നിന്നെ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഹരി ഇതായി അലീനോട് ഇങ്ങനെ ഓരോ മോശമായ രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ മുത്തശ്ശി എഴുന്നേൽക്കാണ് കേട്ടോ. മുത്തശ്ശി ഇങ്ങനെ എഴുന്നേറ്റ് പെട്ടെന്നൊന്ന് മയങ്ങിപ്പോയി. എന്താ എന്താ അവിടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. മുത്തശ്ശി നോക്കുമ്പോൾ ഹരി അവിടെ നിൽക്കുന്നു. നീയോ, നീ എന്താടാ ഇവിടെ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ അതെ, ഞാൻ നാളെ രാവിലെ എനിക്കൊരു ലെമൺ ടീ വേണമെന്ന് പറയാൻ വേണ്ടി വന്നതാണെന്ന് പറയും. ലെമൺ ടീയോ? നീ അതല്ലല്ലോ പറഞ്ഞത്, നീ വേറെന്താണല്ലോ പറഞ്ഞത് എന്ന് പറയാം കേട്ടോ. ഓ, ഇത്രയും പ്രായമെങ്കിലും ചെവിക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലേ? ആ ഇല്ലടാ എന്ന് പറയും കേട്ടോ. അങ്ങനെ ഹരി പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ഹരി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ ആ വാതിലടച്ചിട്ടേ, വാതിലടച്ച് കുറ്റിയിട്ടേന്ന് പറയും കേട്ടോ. അങ്ങനെ ഹരി ഇങ്ങനെ നോക്കിയിട്ട് പുറത്തിറങ്ങണം. പെട്ടെന്ന് വൈജയന്തി അങ്ങോട്ട് കയറി വരുന്നത്. വൈജയന്തി ഹരിനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു തോന്നണേ. അപ്പോൾ നീ എന്താടാ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ, ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഹരി ഇങ്ങനെ പെട്ടെന്ന് ഒരു ചമ്മലോട് കൂടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. നേരെ രോഹിത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. രോഹിത് ചോദിക്കുക, എന്താ എന്താ സംഭവിച്ചത്? അവിടെ ആരും ഉറങ്ങിയിട്ടില്ലടാ. അപ്പോൾ രോഹിത് പറയും, ഇവരെന്താ ഉത്സവം വല്ലതും ഉണ്ടോ, ഇവരെന്താ ഉറങ്ങാത്തത് എന്നൊക്കെ ചോദിക്കുകയാണെ. ഇതേ സമയം അലീനയെ സംശയത്തോടു കൂടിയിട്ട് നോക്കുകയാണ് കേട്ടോ. എന്താ അവൻ എന്താ നിന്നോട് പറഞ്ഞത്? അപ്പോൾ മുത്തശ്ശി പറയാ, മോളെ വൈജേ, ആ ഹരി ചൊവ്വില്ലേട്ടാ, അവൻ്റെ സ്വഭാവം അത്ര നല്ലതല്ല. ആ കുടുംബത്ത് നല്ല സ്വഭാവമില്ലാത്ത പെണ്ണുങ്ങളുണ്ടെങ്കിലേ കുടുംബത്തിലുള്ള ആണുങ്ങളും സ്വഭാവം മോശമാവും എന്ന് പറയും. ഓ നീ ഇപ്പം അങ്ങനെയായോ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങ് തിരിഞ്ഞെടുക്കുകയാണ്. എന്താടി, എന്തിനാ അവൻ വന്നത് അറിയില്ല, അവനെന്തോ സംസാരിക്കുന്നത് കേട്ടല്ലോ നിന്നോട്. എനിക്കറിയില്ല. ആ എന്തായാലും നീ വാതിലടച്ച് കിടക്കാൻ നോക്കുമെന്ന് പറയും കേട്ടോ. അങ്ങനെ സംശയത്തോട് കൂടിയിട്ട് ഇങ്ങനെ ഹരീനെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അലീനയാണെന്നുണ്ടെങ്കിൽ വാതിലടച്ച് കിടക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പം എന്തായാലും ഹരീനെ ചെറിയൊരു ഡൗട്ട് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്രയാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.